ഒരുപാട് ആരാധകരുള്ള ഒരു നടിയാണ് മഞ്ജു വാര്യർ. മലയാളത്തിലെ ലേഡി സൂപ്പർ സ്റ്റാർ എന്നാണ് മഞ്ജു വാര്യരെ അറിയപ്പെടുന്നത്. ഒരുപാട് ആരാധകരെ സ്വന്തമാക്കാനായിട്ട് മഞ്ജു വാര്യർക്ക് സാധിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ വിഷു ചിത്രങ്ങൾ പങ്കുവെച്ചുകൊണ്ട് നടി മഞ്ജു വാര്യർ രംഗത്ത് വന്നിരിക്കുകയാണ്. കുടുംബാംഗങ്ങളോടൊപ്പം വീട്ടിൽ തന്നെയായിരുന്നു മഞ്ജുവിന്റെ ആഘോഷം. വീട്ടുമുറ്റത്ത് നിന്നുള്ള അതിമനോഹര കാഴ്ചകൾ മഞ്ജു ആരാധകർക്കായി പങ്കുവച്ചിരിക്കുകയാണ്. സഹോദരനും നടനുമായ മഞ്ജു വാര്യർ മധു വാര്യരും അദ്ദേഹത്തിന്റെ മകൾ ആവണിയുമാണ് മഞ്ജുവിന്റെ ചിത്രങ്ങൾ പകർത്തിയത്. സിമ്പിൾ ആൻഡ് എലഗന്റ് ലുക്കിലാണ് മഞ്ജു വാര്യർ ക്യാമറയ്ക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടത്. ചെറിയ മിറർ വർക്കുകൾ മാത്രം ചെയ്ത സോഫ്റ്റ് കോട്ടൺ സാരിയും കറുപ്പ് നിറത്തിലുള്ള ബ്ലൗസും അണിഞ്ഞിരിക്കുകയാണ്. എല്ലാ പ്രിയപ്പെട്ടവർക്കും വിഷു ആശംസകൾ നേർന്നുകൊണ്ടാണ് അമ്മയ്ക്കും മറ്റു കുടുംബാംഗങ്ങൾക്കുമൊപ്പമുള്ള ചിത്രങ്ങൾ മഞ്ജു വാര്യർ പോസ്റ്റ് ചെയ്തത്. വളർത്തുനായയെ ഓമനിക്കുന്ന മഞ്ജുവിനെയും ചിത്രങ്ങളിൽ കാണാനായിട്ട് സാധിക്കും. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ചിത്രങ്ങളാണ് മഞ്ജു വാര്യരുടേത്.